Mammukka വില്ലനായും Vinayakan നടനായും എത്തുന്ന പുതിയ ചിത്രമായ ജിതിൻ കെ ജോസ് ചിത്രം അതൊരു അഡാർ സംഭവം തന്നെയാണ്. കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ചുള്ളൊരു റൂമറുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതേതായാലും സത്യം ആണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ജോൺ ബ്രിട്ടാസിൻ്റെ ഒരു ഇന്റർവ്യൂവിലാണ് ആ ഒരു സത്യം പുലർന്നിരിക്കുന്നത്. ഏതായാലും മമ്മൂക്ക ഫാൻസിന് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു റോള് തന്നെയായിരിക്കും. മികച്ച വില്ലൻ ഇതാ വരാനിരിക്കുന്നു. ഒരു സൈക്കോ ആയി ഒരു സ്ത്രീ പീഡകനായിട്ടുള്ള ഒരു വില്ലൻ കഥാപാത്രത്തെയാണ് മമ്മൂക്ക ഈ ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്നത് എന്നാണ് ജോൺ ബ്രിട്ടാസിനോട് മമ്മൂക്ക പറഞ്ഞത്. അപ്പോൾ ജോൺ ബ്രിട്ടാസ് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ ഫാൻസിന് ഇത് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ മമ്മൂക്ക പറഞ്ഞത് ഫാൻസിന് പിന്നെ ഇഷ്ടപ്പെടാതെ, കാരണം ഈ ഒരു പരീക്ഷണ ചിത്രമല്ലേ എന്നാണ് മമ്മൂക്ക പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തോട്. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു ചിത്രത്തിൻ്റെ ചിത്രീകരണം പുരോഗമിച്ചത്. ഈ അടുത്ത് തന്നെ ഈ ഒരു ചിത്രം റിലീസിന് എത്തും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ചിത്രത്തിൻ്റെ ഭാഗത്തുനിന്നായിട്ട് അപ്ഡേറ്റ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ചിത്രത്തിൽ നായകനായിട്ടുള്ള Vinayakan ന്റെ ഗെറ്റപ്പും അതിഗംഭീരമാണ്. കാത്തിരിക്കുക നമുക്ക് ഒരു കിടിലൻ ചിത്രത്തിനായി. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank.